ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പതിവ് പോലെ നമ്മൾ റോഡും റീലും എല്ലാം മാറ്റി വെച്ചിട്ട് നമ്മളിന്ന് കക്ക വരാൻ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളിവിടെ വന്നിരിക്കുന്ന ഹരിപ്പാട്, ഏതാ സ്ഥലം എവിടാ? ആനാരി. ആനാരി വന്നിരിക്കുകയാണ് കക്ക വരാനായിട്ട്. നമ്മുടെ പിള്ളേരൊക്കെ പെവറാണ്, പെവറായിട്ട് കക്ക വാരിക്കൊണ്ടിരിക്കുകയാണ്. തന്നെ കക്ക ഉണ്ടോ? നമ്മളിന്ന് എന്തായാലും നമ്മൾ ഞാനും ഇറങ്ങാൻ പോവാണ് കക്ക. ഞാനും എന്തായാലും ഇറങ്ങാൻ പോവാണ്. ഡ്രസ്സെല്ലാം മാറിയിട്ട് ഞാൻ ഇറങ്ങാൻ പോവാണ്. എന്തായാലും കക്ക വരുന്ന വീഡിയോ
എനിക്ക് വാരാ
അപ്പോൾ ഗൈസ്, ഞാനും തുണിയെല്ലാം മാറിയിട്ട് ഞാനും കക്ക ഇറങ്ങാം, കക്ക വരാൻ ഇറങ്ങാം. എങ്ങനെയായി തീരും തമ്പുരാൻ അറിയാം, എനിക്കറിയത്തൊന്നുമില്ല സംഭവം.
ജനലുണ്ട് ജനലുണ്ട്. പറങ്കിയൊക്കെ എവിടെ ഇറങ്ങി നൈസായിട്ട് ക്യാമറ നോക്കടാ. കിട്ടുന്നു അണ്ണന്റെ ഓടി കഴിയാൻ ചാൻസ്
പൊന്നോടി ഇതൊക്കെ ഇങ്ങോട്ട്.
മറ്റേ തപ്പങ്ങോട്ട്
അപ്പൊ ഗൈസ് നമ്മളെ വരയിട്ടുണ്ട് കക്ക.
പൊളി.
അയ്യോ കക്കണ്ട.
എന്റെ അടിയിലുണ്ടായിരുന്നടാ, ഒന്നും ഞാൻ അറിഞ്ഞ പോലില്ല.
ആദ്യം ചവിട്ടി ഞാൻ പൊങ്ങിയത്.
ആണോ?
എന്തോ ചെയ്യാനാ, ഇവിടെ എല്ലാരും മറ്റേ അട്ടി അടിക്കുക പോലെ കിടക്കുന്നു.
പറങ്കി പറങ്കി സിനിമ.
എവിടെ കിടക്കാ അറിയാമോ? ശ്രീത്തെ ഈ പാറ തീരത്തില്ല മണ്ണുമായിട്ട്.
ആ അതിന്റെ അടിയിൽ
അവിടെ അവിടെ കിടക്കും. ഒരു ചൂട് കിട്ടുന്നത്
പത്ത് മിനിറ്റ് ഇങ്ങോട്ട് ഇറങ്ങാടാ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്,
അവിടെ അങ്ങ് കല്ലെ പിടിച്ചാൽ മുങ്ങിയാ മതി. അണ്ണാ
അണ്ണാ ഏറ്റവും അടിയിൽ കല്ല് അവസാനിക്കുന്നതിന്റെ ഏറ്റവും പൊത്തിനകത്ത്
അവിടെ ഉണ്ട്. കല്ലിന്റെ പൊത്തിനകത്തെല്ലാം തപ്പിയാ എല്ലായിടത്തും ഉണ്ട്.
ആ
പൊത്തിനിടയ്ക്കുണ്ട്.
ശ്വാസത്തിന്റെ കളിയേ ഉള്ളൂ.
ആ പൊളി കാണോ
അതങ്ങ് നിക്കറ് കയറി നിറച്ച് ഓ
കൊച്ചു കള്ളി.
മെയിൻ കളിക്കാൻ വീഡിയോ ഇങ്ങനെ കട്ട് ചെയ്ത് കളയാൻ.
ഇവനാണ് കൂടുതൽ മെയിൻ കേട്ടോ. Frank Harippad boys humanities.
ഇവിടെ കല്ലൊക്കെ നീ ഇതിനെ കല്ല് ചവിട്ടി വിട്ട് താഴോട്ട് പിടിച്ചിറങ്ങി മാറിയ മതി.
മൈക്രോകോപ്പി
എന്റെ കാലം പിടിച്ചിറങ്ങി
അയ്യോ പോടാ.
കട
ഞാൻ നോക്കും.
എന്തോ ആരംഭിക്കുന്നു, എന്തോ ആരംഭിക്കുന്നു.
അണ്ണാ തിരിഞ്ഞിക്കണം തിരിഞ്ഞിക്കണം പിള്ളേർ വരുമ്പോ.
അലാസാശി ഇങ്ങോട്ട് വാടാ.
ഞാൻ ആദ്യം പേടിച്ചു പോവാടെ. ഈ അണ്ണൻ വെള്ളത്തിന് മുങ്ങി പൊങ്ങി വന്നപ്പോ മുടിയൊക്കെ.
അവിടെ
നിനക്കറിയാലോ നിന്റെ ഇത്രയും വളർന്ന് എത്ര കൊല്ലത്തില്ല.
ആ
നിന്റെ കൊല്ലമല്ലോ.
അവൻ എട്ട് മാസം ഒമ്പത് മാസം കണ്ടേ.
ഇത് ചക്കയുണ്ടോ?
ഞാൻ കളഞ്ഞോ?
സോപ്പ് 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 കിട്ടിയിരിക്കുകയാണ്. സോപ്പ്
അയ്യുണ്ടോ ഗുളിക?
അവിടെ സോപ്പ് കിട്ടിട്ട് കുളിക്കാൻ പഴകിയ സോപ്പാന്ന് തോന്നുന്നു.
എവിടെ എവിടേക്ക് ഇട്ട്
മറ്റെല്ലാം പൊറോട്ട ഒക്കെ ഉണ്ടാക്കി
തോർത്ത്. ഓ എടാ അവിടെ ആരുണ്ട് മുങ്ങിയടാ. ശ്രീത്തിന്റെ തല
ശ്രീത്തിന്റെ തലക്കരിക്കുമ്പോ അടിക്കണം, എന്തായിരിക്കും?
അടിപൊളി. വരും വരും, പെട്ടെന്ന് വരും. ഇതുപോലൊക്കെ വാരണം, കണ്ടില്ലേ?
ആരുവാ
ഇന്ന് അൽഷി സിംഗിൾ ഷോട്ട്.
നീ അവിടെ കണ്ടെടുത്ത് വെച്ചല്ലോ.
ആരുവാ
കരലോട്ട് വരുന്നുണ്ടോ?
ചുമ്മാ അവൻ കൂട്ടി വെച്ചേക്കോ.
പിന്നെ
നോക്കണം, ഇപ്പൊ വരാം.
അപ്പൊ ഗൈസ് കക്ക വാരിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇവിടെ കണ്ണിനകത്ത് പുകയാടാ.
അപ്പഴേ വേണ്ട, ഇനി പിന്നെ കുറച്ച്
എന്നെ അടിക്കല്ലേ.
അങ്ങനെ അവള് കക്കയും വാരിയിരിക്കുകയാണ്.
ദാണ്ട് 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 ദാണ്ട്
എടാ അതല്ലടാ തിന്നാൻ പറ്റുന്ന പറയും.
അത് കല്ലുമ്മക്ക എന്നൊക്കെ പറയാ, പക്ഷെ കക്ക തന്നെ.
കക്ക
വെറൈറ്റി ഒക്കെ ഞാനാണ്.
അതെ, ഒരു മണിക്കൂറായിട്ട് പോക്കറ്റ് നടക്കുക.
പിന്നെ
വെറൈറ്റി കക്ക ഇത് തിന്നാലേ.
തിന്നാ
ഏ തിന്നാ എങ്ങനെ തിന്നുന്ന?
അത് നല്ലതാണെന്ന് നോക്കാം ആദ്യമേ. പറയാങ്കി ഭാര്യ കൊണ്ട് സംശയം. നല്ല നല്ല
എന്താണ്
വെള്ളം നോക്കിയാ മതി, വെള്ളമല്ലേ ഇറച്ചി.
തിന്നാൻ പോവാ.
നല്ലടാ, ഇതൊരുമാതിരി വല്ലാണ്ടിരിക്കും.
അല്ല, അത് നല്ല
ആ എങ്ങനെയാണത്? ഏ
ദാണ്ടെ നോക്കാം അങ്ങോട്ട്.
വലിയതാ. പൊട്ടി പൊട്ടി മൊത്തം പൊട്ടിക്കോ.
ഞാൻ മാറിക്കളെ. ഓ ഇത് തന്നെയാണ് നീ
എങ്ങനെയാണല്ലേ?
ഇപ്പഴാ ഞാൻ പോക്കറ്റ് നിറച്ചു, ഇപ്പഴാ ഞാൻ പോക്കറ്റ് നിറച്ചു.
എപ്പോഴെപ്പോഴും. മതി മതി മതി.
എന്റെ ഒരു ഒരെണ്ണം തന്നെ കക്ക.
ഇവൻ പോക്കറ്റ് വെച്ചേക്കുവാ.
അവിടെ ശ്രീ ഒരെണ്ണം പൊട്ടിച്ചടാ വേറെ.
ഇതാണോ?
പൊട്ടണ്ടേ?
വളി തുറന്നെടുത്ത് പൊട്ടിക്കണം.
ആ
എടാ ആണ്ടാ കോൺക്രീറ്റിൽ ഇട്ടിട്ട് രണ്ട് ഒരേ അറിയാം. അന്നേരം മണ്ടഭാഗം ഒരേ ഞങ്ങൾ പിന്നെ തുറന്നാ മതി.
അത് കൊള്ളത്തില്ല.
ഞങ്ങൾ കഴിക്കുന്നത് വേണം.
ഫിറോസിക്ക
ബൂം ബാക്ക്.
കക്കക്കകത്ത് വേണ്ടി ഈ കക്കയാണ്.
അതിനകത്ത് മറ്റൊരു സംഭവം ഉണ്ട്.
അതിന്റെ ആ കറുപ്പ് മൊത്തം എടുത്ത് കളാം.
ഏതാടാ?
ഇത് പൊട്ടിക്കുമ്പോ സാധനം വരും.
അത് മൊത്തം അങ്ങ് എടുത്ത് കളാം, അത് മാത്രം പറയുന്നത്
എന്നാ, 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 പിടിച്ചേ.
എടുത്തോ,
സാധനം ഞെക്കി. ദേ, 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 ഇത്, ദേ, ഇത്.
കുളത്തിൽ തന്നെ
അതിന്റെ ഇടയ്ക്ക് അവൻ കക്ക കൊണ്ട് വന്നേക്കുന്നു.
എടാ അതിനകത്തൊരു കക്കിങ് എടുത്തരാം. എന്തോ
പൊട്ടിച്ച് നിന്നതാ നല്ലതാ.
പൊട്ടുന്നില്ല, ഞാൻ പൊട്ടിപ്പൊട്ടി.
അങ്ങനെ അടിച്ചാ പൊട്ടുവാടാ. ആ പൊളി.
എന്നിട്ട് അങ്ങ് തുറന്നാ മതിയോ? മറിച്ചിട്ട്
നല്ലതാണോ നോക്കട്ടെ.
കക്ക പച്ചക്ക് തിന്നത് കേട്ടിട്ടേ ഉള്ളൂ, വീഡിയോയിൽ കണ്ടിട്ടേ ഉള്ളൂ. ആദ്യമായിട്ട് തിന്നാൻ പോവാ. തിന്നട്ടെ? ഇത് തിന്നുന്നല്ലേ?
തിന്നങ്ങോട്ട്, പൊളപ്പ സാധനം തിന്നെ.
ഏ
തിന്ന്. നമുക്ക് വണ്ടിയുണ്ട്, നീ ധൈര്യമായിട്ട് കേട്ടോ.
ചവക്കി ചവക്കി വിഴുങ്ങല്ലേ.
നമുക്ക് വണ്ടിയുണ്ട്, ധൈര്യമായിട്ട് തിന്ന്.
എടാ അടിപൊളി സാധനമായിരിക്കും.
ഉപ്പില്ലേ?
ആ ഉപ്പില്ല. ഞങ്ങളത് തിന്നതേ.
ആ പിന്നെ ഇങ്ങനെ അടിപൊളി സൂപ്പർ സാധനം.
പിന്നെ കൊറേ തിന്നണ്ട, വയറുവേദന.
ഇതോടെ കുണ്ടുകൊണ്ട് വല്ല
തിന്നടാ.
തിന്നണം, പൊട്ടുന്നു.
മൂത്ത
അച്ഛൻ ഒന്ന് പൊട്ടിച്ചാടാ.
നല്ല
പൊട്ടിയോ?
നൈസാക്കി കേട്ടോ, അങ്ങനെ വൃത്തിയുള്ള
ഇതേണ്ട് ഇവന്റെ വീഡിയോ എടുത്തടാ. തിന്നു
കൊള്ളത്തിലടാ, ഇത് കൊള്ളത്തിലടാ.
അത് കൊള്ളത്തില്ല.
അതൊന്നും കളയണടാ.
വേണ്ട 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 വേണ്ട.
വേണ ഇവൻ കൊണ്ട്
മനസ്സിലേക്ക് വാരി വാരിക്കൊണ്ട് ഇരിക്കുക.
നമുക്ക് ആദ്യം വലിച്ച് നടുക്ക് കൊണ്ടുപോകണം.
വേവിക്കണ്ട, ഇങ്ങനെ പച്ചക്കങ്ങ് തിന്ന.
നിന്നെ വലിച്ച് നടുക്ക് കൊണ്ടുപോട്ടെ.
പൊങ്ങി
നൈസാടാ.
അടിപൊളി സീന്.
ആദിക്ക് തിന്നണതൊക്കെ ആദ്യം
അടുത്ത
വിറയ്ക്കുന്നു. വേണ്ട,
വാ പോവാന്ന്, വാ ഇറങ്ങണ്ട.
ഞാനും കൂടെ വാര് പോയി വാര്. ചാക്ക ഇറക്കണ്ടേ?
ചാക്ക ഇറക്കണ്ട, ചാക്കര് പറയും
കാര്യം നോക്കി മരുന്ന് കാര അമീബ വന്ന് കരയായിരുന്നു. ഒഴുക്കുള്ളത്തിൽ പിന്നെ അമീബ ഇല്ല. എല്ലാരും ചാടുന്നുണ്ട്, കുഴപ്പമില്ല.
എന്ത് പടേ പടേ എന്താണ് സാധനം ഞാൻ തൊട്ട് പടേ.
വലിച്ചിലാണോ വലിച്ചിലാണോ?
ദേ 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 ദേ.
സ്കോർ സ്കോർ.
എന്തോ കാണിക്കുക?
കക്ക വാരിയിരിക്കുകയാണ്.
ആറ് നിന്റെലാണ് കയറി പിടിച്ചത്. എന്താ പഴം പോലെ
മനഞ്ഞില്ല. ചുമ്മാ കല്ലുമക്കായാണല്ലോ. ഇന്ന് ഒരെണ്ണേ കിട്ടുള്ളൂ. ആദ്യപ്പട ഷോ കാണിച്ചു.
ഞാൻ വെള്ളത്തിൽ ചിരിച്ചതാണ്.
എടാ ഇതിനകത്ത് എന്ത് വേണം?
അതിനകത്ത്
വെള്ളത്തിലടിച്ച് ചിരിച്ച മറ്റേ.
അപ്പോൾ ഗൈസ്, നമ്മളിവിടുത്തെ കക്കവാരിൽ നിർത്തുകയാണ്. നമ്മൾ അടുത്ത സൈറ്റ് നോക്കുകയാണ്. നമ്മൾ എൻ്റെ ഇവിടുന്ന് ഇത്രയും കക്ക വാരിയിട്ടുണ്ട്. അതുണ്ടോ, അത്രയും കക്ക നമ്മൾ വാരി എടുത്തിട്ടുണ്ട് ഇവിടുന്ന്. ഇനി നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോകാം. അവിടുന്ന് വല്ലതും കിട്ടുമോ നോക്കാം.
നോക്കല്ലേ.
അപ്പൊ ഒരു
അടി അരച്ചാ അടിക്കും. പിന്നെ നമ്മൾ അവിടെ പോകുന്ന അടിക്കും.
ആണ്.
താക്കോൽ താക്കോലാണ്. അൽസി അൽസി.
അവനടക്കാ.
അല്ലല്ല.
അല്ല.
കല്ലെറിഞ്ഞ് അതിനകത്താ കൊള്ളത്.
ആണോ? ആരറിഞ്ഞു?
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടുന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. നമുക്ക് അക്ക വരുന്നത്. എടാ, എന്തെങ്കിലും കിട്ടിയോടാ? കിട്ടിയോ കയ്യില്? കാണിച്ച്. നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും കിട്ടും നോക്കാം. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ഇറങ്ങണോ?
ആ അനക്കാതെ ഉള്ളതിലൂടെ ഓടുവാ.
ഇതെല്ലാം കൂടി ഇതിനകത്ത് ഇരിക്കത്തില്ല. ഇതെല്ലാം കൂടെ ഇവിടെ വരിയിടും.
വെള്ളം കലക്കി.
പാടയുടെ കിണ്ണ ആഴമില്ല.
ഇവന്മാര് വെള്ളം അഴുക്കാക്കിടാ കൊലയന്മാര്. ഇങ്ങ ഇങ്ങ ഇരിക്കുന്ന
ഇതെങ്ങനെയാണ് കൈ ഇടുന്നേ?
അനക്കാതെ അനക്കാതെ തുള്ളി.
കക്കയെന്ന് പറഞ്ഞിട്ട്
കാശിതാ. മണ്ണിന്റെ അടിയിരിക്കുവാ. അത് നല്ല അടിയില്ല.
ആഴ്ച.
അവിടെ ഇരുന്നോപ്പാ.
മണ്ണിനകത്ത് കൈ പോണം, അകത്തോട്ട് ഞെരടി കൊണ്ട് നീ അവിടെ നിന്ന് ഞാൻ നിന്റെ കാലം മണ്ണിൽ കിടക്കുക. എടാ ഒരേ കാലേ പിടിച്ച് ഒരേ ഒരു പോടാ. അതാകുമ്പോ
കല്ലാണ് നിന്റെ കയ്യിൽ.
മതിയടാ വീഡിയോ.
കാര്യം കാല് കൊണ്ട് കൊണ്ടുവന്നേ.
വീട്ടിൽ കൊണ്ടുവരാ പോടാ.
അമ്മ കൊണ്ടുപോട്ടാ ആ പഠിച്ചിട്ടേ ഉള്ളത്.
എടാ അത് കൊണ്ടിട്ട് എന്തല്ലേ പടക്കി വീട്ടിൽ കൊണ്ടാണത്.
വരൂ.
അത്ര എന്തെങ്കിലും അമ്മ ഇല്ലടാ അത്. ഡാ നോക്കാം, എടുക്കാനാ ഒന്ന് ഇതുവരെ വെച്ചിട്ടില്ല. അപ്പൊ വെച്ച് നോക്കാം.
അപ്പൊ നമ്മുടെ കക്കാവല്ല് ഇവിടെ കൊണ്ട് നിർത്തുമല്ലേ? നിർത്തിയേക്കാം. നമ്മുടെ കക്കാവല്ല്
ഏതാ
അയ്യോ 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 അയ്യോ, എന്ത് ചെയ്തു? ഒന്ന് കാണിച്ചടാ.
ഇവിടെ കിട്ടിയത് മൊത്തം അടിപൊളി കക്കയല്ലേ?
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ കൊണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ കക്കയെല്ലാം വാരി തീർത്ത് ഇത്രയും കക്ക നമ്മളെല്ലാവരും കൂടെ വാരിയാണ്. പയ്യന്മാരെല്ലാം കൂടെ സെറ്റാക്കി ഇത്രയും കക്ക ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തോ ബെല്ലൈക്കൻ ഞെക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.